നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ israel കടന്ന് ആക്രമണം നടത്തിയത് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ്. ഇപ്പോഴും ഇസ്രായേലും ഹമാസ് തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടൽ തുടരുമ്പോൾ ഇവരുടെ മരണനിരക്ക് സംബന്ധിച്ച കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്. ഹമാസ് വെളിപ്പെടുത്തുന്നത് തങ്ങളുടെ ആറായിരത്തോളം അംഗങ്ങൾ, അതായത് ആറായിരത്തോളം ഹമാസ് തീവ്രവാദികൾ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. അതേസമയം israel അവകാശപ്പെടുന്നത് ആറായിരമല്ല, ഇതിൻ്റെ ഇരട്ടിയിലധികം പന്ത്രണ്ടായിരത്തിലധികം പേരെ ഇതിനകം തന്നെ തങ്ങൾ വകവരുത്തി കഴിഞ്ഞു എന്നാണ്. മാത്രവുമല്ല, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, israel അവകാശപ്പെടുന്നത് തങ്ങളുടെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സൈനികർ മാത്രമാണ് ഇതേവരെ കൊല്ലപ്പെട്ടത് എന്നാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഇനി ആറായിരം ആണെങ്കിൽ പോലും ഹമാസ് തീവ്രവാദികളുടെ എണ്ണം ഇസ്രായേലിലെ കൊല്ലപ്പെട്ട സൈനികരുടെ എത്രയോ ഇരട്ടിയാണ് ഈ ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇപ്പോൾ അതിശക്തമായ തോതിലാണ് റാഫയിലും ഖാൻ യൂനിസിലുമെല്ലാം തന്നെ israel ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യം, ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ ഇതിനോടകം ഒളിച്ചോടി കഴിഞ്ഞു എന്നുള്ളതാണ്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ Gaza യിലും പരിസരങ്ങളിലുമൊക്കെയുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ എങ്ങോ പോയി ഒളിച്ചിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായിരിക്കുന്നു തങ്ങളെ israel സൈന്യം ഏത് നിമിഷം വേണമെങ്കിലും പിടികൂടുമെന്നും ഒരുപക്ഷെ തങ്ങൾ വധിക്കപ്പെടുമെന്നും അവർക്ക് നന്നായിട്ടറിയാം. മാത്രവുമല്ല, വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഹമാസിനെ നിയന്ത്രിക്കുന്ന പല നേതാക്കന്മാരുണ്ട്. ഇവർ പലരും ഖത്തറിലും അതുപോലെ തുർക്കിയിലും ഒക്കെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ വൻതോതിൽ വ്യവസായം നടത്തി ധാരാളം കാശ് സമ്പാദിച്ച് വലിയ വ്യവസായങ്ങളിൽ അത് മുതൽ മുടക്കി അങ്ങനെ ആഡംബരപൂർണ്ണമായി സുരക്ഷിതമായി ജീവിക്കുന്ന ഈ നേതാക്കന്മാരെ സംബന്ധിച്ച് ഇപ്പോൾ തങ്ങൾക്ക് Gaza യിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെടാൻ ആരെയും കിട്ടുന്നില്ല എന്നാണ് israel സൈന്യത്തിന്റെ വെളിപ്പെടുത്തൽ. യാഹിയ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ മുങ്ങിയ സാഹചര്യത്തിൽ ഇവർക്ക് പകരക്കാരെ കണ്ടെത്തി, അതായത് കമാൻഡർ പദവിയിലൊക്കെയുള്ള വലിയ തീവ്രവാദി നേതാക്കളെ കണ്ടെത്തി ഇതിന്റെ ചുമതല ഏൽപ്പിക്കുക എന്ന് പറയുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല ഹമാസിനെ സംബന്ധിച്ച്. കൂടാതെ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെയൊക്കെ തന്നെ ശത്രുത ഇവർ വരുത്തി വെച്ച് കഴിഞ്ഞു. ഇവരെ സഹായിക്കാനെത്തിയ ഹിസ്ബുള്ളയും ഹൂതി മുതലും എല്ലാം തന്നെ ഇപ്പോൾ നിരന്തരമായ ആക്രമണത്തെ നേരിടുകയാണ്. ഹൂതി മുതലാകട്ടെ അമേരിക്കൻ വ്യോമസേന അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു അന്തർവാഹിനി തകർത്തു. അതുപോലെ അവരുടെ മിസൈൽ സംവിധാനങ്ങൾ, റോക്കറ്റ് ലോഞ്ചറുകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന ആക്രമണമാണ് അമേരിക്ക നടത്തുന്നത്. അതുപോലെ ഹിസ്ബുള്ളയെ അവർക്ക് അഭയം നൽകിയിട്ടുള്ള ഇറാഖിലും അതുപോലെ ലെബനനിലും എല്ലാമുള്ള താവളങ്ങളിൽ കടന്നു കയറി israel സൈന്യം ബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹമാസിനെ സഹായിക്കാൻ ഇറങ്ങിയ ഈ തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ വല്ലാതെ വെട്ടിലായിരിക്കുകയാണ്. ഇവർക്കെല്ലാ സഹായങ്ങളും നൽകുന്ന, ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്ന ഇറാൻ ആകട്ടെ ശരിക്കും ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന അവസ്ഥയിലുമാണ്. കാരണം ഇറാൻ തന്നെയാണ് ഇവർക്കെല്ലാ പ്രോത്സാഹനം നൽകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
ഇതൊന്നുമല്ലാതെ israel സൈന്യം അടുത്ത ആറ് മുതൽ എട്ട് ആഴ്ചകൾ വരെ നീളുന്ന അതിശക്തമായ ഒരു പോരാട്ടം റഫയിലും അതുപോലെ ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനോടകം തന്നെ ഈ ഹമാസിന്റെ മൊത്തത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ അവർ വകവരുത്തിയിരിക്കും എന്നവർ ഉറപ്പു നൽകുന്നു. നേരത്തെ യാഹിയ സിൻവറും കുടുംബാംഗങ്ങളും ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ israel സൈന്യം പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ തന്നെ ഹമാസിന്റെ അണികൾക്കിടയിലും നേതാക്കന്മാർക്കെതിരായ ഒരു മനോഭാവം വളർത്തുന്നതിന് സഹായകമായി എന്നുള്ളത് ഉറപ്പാണ്. കാരണം തങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഈ നേതാക്കന്മാരെല്ലാവരും രക്ഷപ്പെടുന്നു എന്നുള്ള ധാരണ ഹമാസ് തീവ്രവാദികൾക്കിടയിലുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ആശുപത്രിയിൽ, നസർ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറോളം ഹമാസ് തീവ്രവാദികളാണ് israel സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. അവർക്കറിയാം കീഴടങ്ങിയില്ലെങ്കിൽ മരണം ഉറപ്പാണ് എന്ന് തീർച്ചയായ സാഹചര്യത്തിലാണ് ഇവർ israel സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. ഈ തീവ്രവാദികളെ ആശുപത്രിയിലെ ജീവനക്കാരുടെ വേഷത്തിലും അതുപോലെ അവിടുത്തെ രോഗികളുടെ വേഷത്തിലുമൊക്കെയാണ് ഇവർ അവിടെ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഈ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് അവിടെ ഒരുപക്ഷെ israel സൈന്യം കടന്നു കയറിയാൽ ഇരവാദം ഉന്നയിക്കാം എന്ന ധാരണയോടുകൂടി ഈ ഹമാസ് തീവ്രവാദികൾ നടത്തിയിരുന്ന എല്ലാ പരിപാടികളും ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഓരോ ആശുപത്രികളിലും ഇവരുടെ ആയുധ ശേഖരങ്ങളും അതുപോലെ അവിടെ തീവ്രവാദികളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്, ബന്ദികളെ താമസിപ്പിച്ചതിൻ്റെയൊക്കെ തന്നെ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഹമാസിനെ കീഴടങ്ങിയല്ലാതെ മറ്റു വഴികളില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ആറായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് തന്നെ സമ്മതിക്കുമ്പോൾ ആറായിരം തന്നെ വലിയൊരു സംഖ്യയാണ്. അതേസമയം israel ഇനെ സംബന്ധിച്ച് അവരുടെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സൈനികർ മാത്രമാണ് നിലവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പരമാവധി സൈനികരെ ഒഴിവാക്കി ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് അവർ യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഹമാസ് തീവ്രവാദികളാകട്ടെ അവർ നേരിട്ട് എത്തി യുദ്ധത്തിൽ പങ്കെടുക്കുകയും അങ്ങനെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പലരും കൊല്ലപ്പെടുന്ന അവസ്ഥയുമുണ്ട്. ഏതായാലും ലോകത്താര് പറഞ്ഞാലും ഇനി വെടിനിർത്തലില്ല എന്ന പ്രഖ്യാപനത്തോടെ ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും മുന്നോട്ട് പോകുമ്പോൾ ഹമാസിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായി എന്ന് ഉറപ്പാക്കാം. ഈ ആറ് മുതൽ എട്ടാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായ സൈനിക നടപടിയിലൂടെ ഇവരെ പൂർണ്ണമായും ഇല്ലാതാക്കാം എന്ന് തന്നെയാണ് israel വിശ്വസിക്കുന്നത്.